ഇസ്ലാം മതം വിശ്വസിക്കാത്ത കാഫറുകളെ അള്ളാഹു ശപിച്ചുകൊണ്ടിരിക്കുമെന്നും അള്ളാഹുവിൻ്റെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കുമെന്നും നാട്ടുകാരെല്ലാവരും ശപിച്ചുകൊണ്ടേയിരിക്കുമെന്നും പറയുന്ന ഒരു ഖുർആൻ വാക്യം കഴിഞ്ഞ ഖുർആൻ ക്ലാസ്സിൽ ഞാൻ വിശദീകരിക്കുകയുണ്ടായി. അതനുസരിച്ച് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളല്ലാത്ത ഇസ്ലാം വിശ്വസിക്കാത്ത എല്ലാ കാഫറുകളെയും സദാസമയം ശപിച്ചുകൊണ്ടിരിക്കണം. അതിനകത്ത് ജീവിച്ചിരിക്കുന്നവരെ ശപിക്കണോ വേണ്ടേ എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന കാര്യവും ഞാനവിടെ വിശദീകരിക്കുകയുണ്ടായി. അതിലൊരു വിഭാഗം പറയുന്നത് അവർക്ക് മരിക്കുന്നതിന് മുമ്പ് ഹിദായത്ത് കിട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് അവർ ശപിക്കേണ്ട എന്ന്. വേറൊരു വിഭാഗം പറയുന്നത് അങ്ങനെയുള്ളവരെയും നബി ശപിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ചില ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെയുള്ളവരെയും ശപിക്കണം. എന്നാൽ ഒരു മുസ്ലിം അല്ലാതെ ഒരു കാഫറായി മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചയാളെ ശപിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളത് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. ഇതാണ് ഇസ്ലാം എന്ന ഒരു പ്രാകൃത മതത്തിൻ്റെ നിലപാട്. എന്നാൽ ഈ നിലപാട് ഇന്ന് സാധാരണക്കാരായ വിശ്വാസികൾ അവരുടെ ദൈനംദിന ജീവിതത്തിൽ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇല്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. കാരണം മറ്റു മതത്തിൽ വിശ്വസിക്കുന്നവരെയോ ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരെയോ മനുഷ്യരായി കാണാതെ അവരെ ശപിച്ചുകൊണ്ടിരിക്കുക എന്നതൊന്നും ഇന്ന് മനുഷ്യത്വത്തിൻ്റെ ലെവലേശമുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അള്ളാഹു അവിടെ കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഏട്ടിലെ പശുവായിട്ട് അവിടെ ഇരിക്കുക എന്നല്ലാതെ സാധാരണ മനുഷ്യത്വമുള്ള വിശ്വാസികളാരും അങ്ങനെ ചെയ്യാറില്ല. എന്നാൽ ഈ വിശ്വാസം വളരെ വിഷലിപ്തമായ അളവിൽ കയറിക്കൂടിയിട്ടുള്ള മതഭ്രാന്തന്മാർ ഇന്നും അങ്ങനെയൊക്കെ വിശ്വസിക്കുകയും കഴിയുന്നതും അങ്ങനെയൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മതം പ്രചരിപ്പിക്കാൻ നടക്കുന്ന മതപണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ പലരും മൈക്ക് വെച്ച് ഇത്തരം വൃത്തികേടുകൾ ഇപ്പോഴും വിളിച്ചു പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ ദഅവാക്കാരായി രംഗത്ത് വന്നിട്ടുള്ള, സോഷ്യൽ മീഡിയയിലൊക്കെ രംഗത്ത് വന്നിട്ടുള്ള കുറേ ഭ്രാന്തന്മാർ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളും, ഒരുപക്ഷെ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധാരണക്കാരായ വിശ്വാസികളും ഈ മതം ഒരു മിതമായ തോതിൽ മാത്രം വിഴുങ്ങി ജീവിക്കുന്ന സാധാരണ മനുഷ്യർ ഇത്തരം വൃത്തികേടുകളൊന്നും ചെയ്യാറില്ല. ഇവിടെ മതം വിശ്വസിക്കാത്ത കാഫറുകളെയാണ് ശപിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞത്. എന്നാൽ മതത്തിൽ നിന്ന് പുറത്തു പോയ മുർത്തദ്ദുകളെ സംബന്ധിച്ചിടത്തോളം അതിലോ അവരോടുള്ളത്ര കോപം വേറെ ആരോടും ദൈവത്തിനില്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അതനുസരിച്ച് അവരെ കൊന്നുകളയാനാണ് നബിയും ആജ്ഞാപിച്ചതായിട്ടാണ് മതത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. അതനുസരിച്ച് ഇസ്ലാമിക നിയമത്തിൽ മതം ഉപേക്ഷിച്ച് പോകുന്നവരെ കൊല്ലണം എന്ന നിയമം എഴുതി വച്ചിട്ടുമുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ മതം ഉപേക്ഷിച്ച് പോകുന്ന യുക്തിവാദികളെ പോലും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ യുക്തിവാദികളെ പോലും സാധാരണക്കാരായ വിശ്വാസികൾ ഈ രീതിയിൽ വെറുക്കുകയോ അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കുകയോ അവരെ ശപിക്കുകയോ അവരെ ഒറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം സാധാരണ വിശ്വാസികളായ മനുഷ്യരും അങ്ങനെയുള്ളവരെ അവരുടെ നന്മകൾ നോക്കിക്കൊണ്ട് അവരെങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കുന്നത് എന്ന് നിരീക്ഷിച്ചുകൊണ്ട് അവരുടെ മനുഷ്യത്വപരമായ പ്രവർത്തനങ്ങളെയൊക്കെ അംഗീകരിക്കുകയും അവരോട് നല്ല രീതിയിൽ സ്നേഹത്തോടെയും ആദരവോടെയും ഒക്കെ പെരുമാറുകയും ജീവിതത്തിലെ എല്ലാ ദൈനംദിന കാര്യങ്ങളിലും അവരുമായിട്ടൊക്കെ സഹകരിച്ചു പോവുകയും ചെയ്യുന്നു എന്നതാണ് നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ ഈ മുസ്ലിം സമൂഹത്തിൻ്റെ ഉള്ളിൽ എംബഡഡ് ആയിട്ട് തന്നെ മതവിമർശനം നടത്തിക്കൊണ്ട് ഇവിടെ ജീവിച്ചു പോകുന്നതും. കാരണം ആ സമൂഹത്തിൽ നമ്മളെങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നോക്കി നമ്മളിലുള്ള മനുഷ്യനെയും മനുഷ്യത്വത്തെയും ഒക്കെ അളന്ന് അതനുസരിച്ചാണ് ആളുകൾ നമ്മളോട് പെരുമാറുന്നത്. അല്ലാതെ നമ്മൾ പള്ളിയിൽ പോകുന്നുണ്ടോ, നമ്മൾ മതത്തെ വിമർശിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും പലരും അത്തരം കാര്യങ്ങളിൽ കാര്യമായിട്ട് എടുക്കാറില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഇത് പറയുമ്പോൾ മരിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ മതമില്ലാതെ ജീവിച്ച് മതവിമർശനം നടത്തിക്കൊണ്ട് മതത്തിൽ നിന്ന് മുർത്തദായി പുറത്തു പോയി ഇവിടെ ജീവിച്ച് മരിച്ചു പോയ ആളുകൾ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ട് മതത്തെ വിമർശിച്ചുകൊണ്ട് ജീവിച്ച് മരിച്ചുപോയ ആളുകളോട് പോലും മരണാനന്തരവും ഇതുപോലെ തന്നെ അവരെ ആദരിക്കുന്നതായിട്ടും അവരോട് മനുഷ്യത്വപരമായിട്ട് പെരുമാറുന്നതായിട്ടും ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നുണ്ട്. മുമ്പ് അങ്ങനെയുള്ള കുറേ ആളുകളെയൊക്കെ ഒറ്റപ്പെടുത്താനും അവരുടെ മൃതദേഹങ്ങളെ അനാദരിക്കാനും അത് സംസ്കരിക്കുന്നത് തടയാനും ഒക്കെ ശ്രമിച്ച അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് യുക്തിവാദികൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ ഏറ്റെടുത്ത് പള്ളിയിൽ കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിച്ച് അവർക്ക് മതപരമായ ആദരവ് നൽകിക്കൊണ്ട് അവരെ പള്ളി ശ്മശാനത്തിൽ സംസ്കരിക്കുകയും എന്നിട്ട് അവരെക്കുറിച്ച് നല്ലത് പറയുകയും ചെയ്യുന്ന വളരെ രസകരമായ അനുഭവങ്ങളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. നമ്മുടെ സുഹൃത്ത് ആനക്കയം സെയ്തു മുഹമ്മദ് മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യണമെന്ന് വിൽപ്പത്രമൊക്കെ എഴുതി വെച്ചതായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും നാട്ടുകാരും അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുപോയി പള്ളിയിൽ കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിച്ച് അവരുടെ പള്ളി ശ്മശാനത്തിൽ മറവ് ചെയ്യുകയും എന്നിട്ട് അവിടെ അനുശോചന യോഗമൊക്കെ ചേർന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ, അദ്ദേഹം ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളൊക്കെ പറയുകയുമാണ് ചെയ്തത്. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ മൃതദേഹം അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ മെഡിക്കൽ കോളേജിന് നൽകിയിരുന്നെങ്കിൽ മരണാനന്തരം അദ്ദേഹത്തെ അധിക്ഷേപിക്കാനും വളരെ വൃത്തികെട്ട രീതിയിൽ തെറി പറയാനൊക്കെ കുറച്ച് പേരെങ്കിലും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുമായിരുന്നു. അദ്ദേഹം ആ ഒരു കാര്യത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സഫലമായില്ല എന്നതിൽ നമുക്ക് നിരാശയുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മരണാനന്തരം അദ്ദേഹത്തിൻ്റെ നന്മകളെ മതവിശ്വാസികൾ തന്നെ വാഴ്ത്തിപ്പറയുകയും അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ അവർ അവരുടേതായ രീതിയിൽ ആദരിക്കുകയും ചെയ്തു. അദ്ദേഹത്തെക്കുറിച്ച് അധിക്ഷേപങ്ങൾ വർഷിച്ചില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്, വളരെ സന്തോഷകരമാണ്, സ്വാഗതാർഹമായൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് സെയ്തു മുഹമ്മദിൻ്റെ കാര്യം. എന്നാൽ ഈ അടുത്ത ദിവസം, കഴിഞ്ഞ ആഴ്ച അതുപോലെ തന്നെ മറ്റൊരു സംഭവം കൊയിലാണ്ടിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊയിലാണ്ടിയിൽ ഒരു യുക്തിവാദിയായ ഫാസിൽ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എനിക്ക് പരിചയമുണ്ട്. നമ്മുടെ കൊയിലാണ്ടി ഭാഗത്തൊക്കെ യുക്തിവാദ സംഘത്തിൻ്റെ പഴയ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ അദ്ദേഹം വരാറുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹവും ഇതുപോലെ പള്ളി ശ്മശാനത്തിൽ കൊണ്ടുപോയി മയ്യത്ത് നിസ്കരിച്ച് അവിടെ സംസ്കരിച്ച ശേഷം ആ നാട്ടുകാരെല്ലാവരും കൂടി അദ്ദേഹത്തെക്കുറിച്ച് ഒരനുശോചന യോഗം നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ നന്മകളെക്കുറിച്ചും ഒരുപാട് പുകഴ്ത്തി പറഞ്ഞു എന്നതിൻ്റെ റിപ്പോർട്ട് വായിക്കാനിടയുണ്ടായി. ഞാൻ ആരായിരുന്നു ഈ ഫാസിൽ എന്നതിന് അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് നമ്മുടെ സുലൈമാൻ പെരിങ്ങത്തൂർ ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം, അത് വായിച്ചു തരാം. ഫാസിൽ ഇനി ഒരു ഓർമ്മ. കൊയിലാണ്ടിയിലെ യുക്തിവാദി പ്രവർത്തകനായ എ എം ഫാസിൽ അൻപത്തൊന്ന് ഇന്ന് പുലർച്ചെ മൊതക്കല്ലൂർ സഹകരണ മെഡിക്കൽ കോളേജിൽ വെച്ച് അന്ത്യയാത്രയായിരിക്കുന്നു. ഹോർമോൺ സംബന്ധമായ ഒരു ആരോഗ്യ പ്രശ്നം കാരണം വളരെ കാലമായി ഉഴലുകയായിരുന്നു ഫാസിൽ. അസ്ഥികൾക്കും ഹൃദയത്തിനും ശ്വാസകോശങ്ങൾക്കും ബലക്ഷയമുണ്ടാക്കുന്ന ഒരു രോഗമായിരുന്നു അത്. ഓരോ ദിവസവും ജീവൻ നിലനിർത്താൻ എൺപത്തിയഞ്ച് രൂപയുടെ മരുന്നുകൾ കഴിക്കണമായിരുന്നു. അല്പം നടന്നു പോയാൽ ശ്വാസം മുട്ട് കാരണം ഇരിക്കേണ്ടി വരും. എന്നാൽ യുക്തിചിന്തക്കും ജനസേവനത്തിനും ഊർജം ചെലവഴിക്കുന്നതിൽ ആരെക്കാളും മുമ്പിലായിരുന്നു ഫാസിൽ. രണ്ടു വർഷം മുമ്പ് കൊയിലാണ്ടിയിൽ നടന്ന യുക്തിവാദി സമ്മേളനം വിജയിപ്പിക്കുന്നതിൽ ഫാസിലിൻ്റെ പങ്ക് ചെറുതായിരുന്നില്ല. സമ്മേളനത്തിന് തിരഞ്ഞെടുത്ത കൊയിലാണ്ടി ടൗൺ ഹാളിൻ്റെ മുകളിലത്തെ നിലയിലുള്ള കോൺഫറൻസ് ഹാൾ കാണാൻ ഞാൻ കോണിപ്പടി കയറുമ്പോൾ ഫാസിലിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ കണ്ടുവരാം. ഉടനെ മറുപടി, അതുപോരാ, എനിക്കും കാണണ്ടേ. അങ്ങനെ കൈവരിയിൽ താങ്ങി കയറുമ്പോഴും അദ്ദേഹത്തിന് ഇടയ്ക്ക് വിശ്രമിക്കേണ്ടി വന്നിരുന്നത് ഇന്നും ഞാൻ ഓർക്കുന്നു. കൊയിലാണ്ടി എത്താൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഫാസിലിനെ ഫോണിൽ വിളിച്ചാൽ മതി, ആരെക്കൊണ്ടെങ്കിലും സംഗതി അദ്ദേഹം നടത്തിയിരിക്കും. മുമ്പ് സി പി എം പ്രവർത്തകനായിരുന്ന ഫാസിൽ കുറേ വർഷമായി രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുകയും യുക്തിചിന്തയിൽ സജീവമാവുകയുമായിരുന്നു. വ്യക്തിപരമായി കെ കെ അബ്ദുൽ അലി മാഷുമായും ഞാനുമായും ഏറ്റവും സൗഹൃദം പുലർത്തിയ ഫാസിൽ വലതുപക്ഷ നാസ്തികതയെ എപ്പോഴും എതിർത്തിരുന്നു. അവിവാഹിതനായ ഫാസിലിൻ്റെ വീട്ടിൽ പോയി ബന്ധുക്കളെ കണ്ട് എൻ്റെ ദുഃഖം പങ്കുവെച്ചു. പരോപകാരിയായ പ്രിയ സുഹൃത്തിൻ്റെ ദീപ്തസ്മരണ എന്നും ജീവിക്കും. സുലൈമാൻ പെരിങ്ങത്തൂർ.
ഇതാണ് അദ്ദേഹത്തിൻ്റെ അനുസ്മരണക്കുറിപ്പായിട്ട് സുലൈമാൻ എഴുതിയത്. ഇനി ഇപ്പോൾ ഏകദേശം അദ്ദേഹം യുക്തിവാദി പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളത് മനസ്സിലായി. ഇനി അദ്ദേഹം മരിച്ചതിന് ശേഷം അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് ഇതുപോലെ ആ നാട്ടുകാരനായ ഒരാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു കുറിപ്പും ഒരു ചിത്രവും ഞാൻ കാണിക്കാം. യുക്തിവാദിയായ മുഹമ്മദ് ഫാസിലിൻ്റെ പരലോകമോക്ഷത്തിനു വേണ്ടി വിശ്വാസികളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന. കഴിഞ്ഞ ഈ രണ്ട് ദിവസം മുമ്പ് മരണപ്പെട്ട ഫാസിൽ നാട്ടിലറിയപ്പെടുന്ന യുക്തിവാദിയായിട്ടും നാട്ടുകാരും ബന്ധുക്കളുമായ മുസ്ലിങ്ങൾ ആ മഹല്ലിലെ മദ്രസയിൽ വെച്ച് അനുശോചന യോഗം സംഘടിപ്പിച്ചു. ആ അനുശോചന യോഗത്തിൽ ഫാസിലിൻ്റെ കൂടെ കുറേ കാലം സി പി എമ്മിൽ പ്രവർത്തിച്ച സഖാക്കളെയും സി പി എമ്മിൽ നിന്ന് മാറി മാറി നിൽക്കുന്ന സഖാക്കളെയും മറ്റെല്ലാ രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരെയും ക്ഷണിക്കപ്പെട്ടു. മതവിശ്വാസികളായ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യം, അദ്ദേഹം വിശ്വാസിയല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ അവിശ്വാസം അള്ളാഹു മാപ്പാക്കി കൊടുത്ത് സ്വർഗം നൽകട്ടെ എന്നാണ്. ഉമ്മ മരണപ്പെട്ടപ്പോൾ മയ്യത്ത് നിസ്കരിക്കാത്ത ഫാസിലിൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ പള്ളി നിറഞ്ഞു കവിഞ്ഞു സ്ഥലം മതിയാകാതെ വന്നപ്പോൾ രണ്ട് തവണയായി നിസ്കരിച്ചു. വിശ്വാസികളുടെ മനസ്സിൽ ഫാസിലിന് ഇത്രമാത്രം സ്ഥാനം പിടിക്കാനുണ്ടായ കാരണം നിഷ്കളങ്കമായ സാമൂഹ്യ സേവനവും ഹൃദ്യമായ പെരുമാറ്റവും തന്നെ. ഫാസിലിൻ്റെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായം കിട്ടാത്തവർ ആ പ്രദേശത്തില്ല എന്ന് അനുശോചന യോഗത്തിൽ തിങ്ങിക്കൂടിയ ആളുകളെ കണ്ടപ്പോൾ മനസ്സിലായി. മാത്രവുമല്ല, കടുത്ത യാഥാസ്ഥികത്വം നിലനിൽക്കുന്ന ആ പ്രദേശത്ത് ഫാസിലിൻ്റെ കാര്യത്തിൽ എല്ലാ മുസ്ലിങ്ങളും മതേതരരാണ്. ഇത് ഫാസിലിന് മാത്രം കഴിയുന്ന കാര്യമാണ്. ഒരുപക്ഷെ മുപ്പത്തഞ്ച് വർഷത്തോളം മാരകമായ അസുഖമുണ്ടായിട്ടും ഒരു പ്രതിഫലവും സ്വീകരിക്കാതെയുള്ള സാമൂഹ്യ സേവനം കൊണ്ടുള്ള സഹതാപമാകാം. അനുസ്മരണ പ്രഭാഷണം നടത്തിയത് എൻ വി ബാലകൃഷ്ണനായിരുന്നു. ഫാസിലിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഞാൻ ഈ രണ്ട് ശവസംസ്കാരത്തെക്കുറിച്ചും വിശ്വാസികൾ രണ്ട് മുർത്തദ്ദുകൾക്ക് നൽകിയ മരണാനന്തര ആദരവിനെക്കുറിച്ചും ഇവിടെ എടുത്തു പറയാൻ കാരണം, മുസ്ലിം സമൂഹം പൊതുവിൽ നമ്മൾ കരുതുന്നത് പോലെ ഇസ്ലാമിന് അടിമപ്പെട്ട് ഇസ്ലാമിക മൗലികവാദികളെ പോലെ ജീവിക്കുന്നവരല്ല എന്ന് കാണിക്കാനും അത് പറയാനും വേണ്ടി തന്നെയാണ്. നമുക്ക് മുമ്പും അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇവിടെയുള്ള മുസ്ലിങ്ങളെല്ലാവരും യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് നമുക്ക് യാതൊരു അഭിപ്രായവുമില്ല. അവർ ഇന്നത്തെ കാലത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മതേതര ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കേണ്ടതിൻ്റെ സാമാന്യ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർ തന്നെയാണ് ബഹുഭൂരിപക്ഷം മതവിശ്വാസികളും. നാമമാത്രമായ രീതിയിൽ മതവിശ്വാസമുണ്ട്, മതപരമായ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്, നിസ്കരിക്കുന്നു, നോമ്പ് വെക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊഴിച്ചാൽ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ഈ മതം കാണിക്കുന്ന ആ കാർക്കശ്യമുണ്ടല്ലോ, ആ കാർക്കശ്യത്തെ ഒരിക്കലും ഇവിടുത്തെ സാധാരണക്കാരായ മതവിശ്വാസികൾ ഉൾക്കൊള്ളുന്നില്ല. അതിൻ്റെ ഒരു വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ജീവിതത്തിൽ അവർ ഉൾക്കൊള്ളുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ മതം അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ മതം അങ്ങനെയല്ല എന്നതിന് മതത്തിൻ്റെ പ്രമാണങ്ങളും ഈ മത ഫണ്ടമെൻ്റലിസ്റ്റുകൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ മതവും തന്നെയാണ് തെളിവ്. പക്ഷേ ആ മതം സാധാരണ മനുഷ്യരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിൽ ഈ യാഥാസ്ഥിതികർ വിജയിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം മനുഷ്യരും മനുഷ്യരെ പോലെ ജീവിക്കുന്നത്. ഇവിടെ മുർത്തദ്ദായ ഒരു മനുഷ്യനെ ഒറ്റപ്പെടുത്തണമെന്നും കാഫറായാൽ തന്നെ അയാളെ ശപിച്ചുകൊണ്ടിരിക്കണമെന്നും പഠിപ്പിക്കുകയാണ് ഇവിടെ ദൈവത്തിൻ്റെ വെളിപാട് എന്നും പറയുന്നത് ഖുർആനും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഹദീസുകളും. ആ ഖുർആൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ ഒരു മതവിശ്വാസിയായ ഒരു മുസ്ലിം ഒരു അമുസ്ലിമുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. അയാളെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ആദരിക്കാൻ പാടില്ല. അയാളെ ശപിച്ചുകൊണ്ടിരിക്കണമെന്നാണ് ഈ മതം പഠിപ്പിക്കുന്നത്. മതം വിട്ടുപോയവനാണെങ്കിൽ ഒരു നിലക്കും സഹിക്കാൻ പാടില്ല, അവനെ കണ്ടാൽ കൊന്നു കളയണമെന്നുള്ളതാണ് മതത്തിൻ്റെ നിയമം. ഇനി കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ അവനെ ജീവിതത്തിൽ ഒറ്റപ്പെടുത്തുകയും അവനുമായിട്ടുള്ള യാതൊരു സൗഹൃദവുമില്ലാതെ അവനെ പരമാവധി ഉപദ്രവിക്കുകയും ചെയ്യണമെന്നാണ് മതത്തിൻ്റെ നിലപാട്. പക്ഷേ ആ നിലപാടൊന്നും ഇവിടുത്തെ സാധാരണ മതവിശ്വാസികളായ ബഹുഭൂരിപക്ഷം മനുഷ്യർക്കും ഇല്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. എങ്കിലും നമ്മൾ എന്തുകൊണ്ട് മതത്തെ വിമർശിക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ മതം പ്രചരിപ്പിക്കുന്ന ആളുകൾ, അത് കുറച്ചൊന്നല്ല, ഈ മതം പ്രചരിപ്പിക്കുകയും ഇതിൻ്റെ ഏറ്റവും വൃത്തികെട്ട ആശയങ്ങൾ ഈ സമൂഹത്തിലേക്ക് വിഷം പകരുന്നത് പോലെ മൈക്ക് കെട്ടി വിളിച്ചു പറയുകയും ചെയ്യുന്ന ഈ മതപ്രചാരകരുള്ളത് കൊണ്ട് മാത്രമാണ് അവരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരിൽ നിന്ന് ഈ സാധാരണക്കാരായ വിശ്വാസികളെ മോചിപ്പിക്കണമെങ്കിൽ ഈ മതം എന്താണ് എന്നും ഈ മതം മനുഷ്യനിർമ്മിതമാണ് എന്ന യാഥാർത്ഥ്യവും ഈ മതം കാലഹരണപ്പെട്ടതാണ് എന്ന സത്യവും അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്കതിന് സാധിക്കൂ എന്നതുകൊണ്ടാണ് നമ്മൾ മതവിമർശനം നടത്തുന്നത്. ഈ മതവിമർശനത്തിൻ്റെ പ്രത്യക്ഷ ഫലം ഒരുപാട് ആളുകൾ മതവിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു വരുന്നു, ഒരുപാട് ആളുകൾ മതവിശ്വാസം നഷ്ടപ്പെട്ട് മുനാഫിക്കുകളായി അകത്തിരിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ പുറത്തുനിന്ന് വലിയ ആക്രമമായിട്ട്, ആശയപരമായ ആക്രമമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിൽ നിന്ന് മതത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും മതം കുറേയൊക്കെ പരിഷ്കരിക്കപ്പെടുന്നു. ഈ പരിഷ്കരണ പ്രവണതയെ ത്വരിതപ്പെടുത്താൻ നമ്മുടെ വിമർശനങ്ങൾ പരോക്ഷമായി വലിയ സഹായം ചെയ്യുന്നു, പ്രചോദനമാകുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ കാലത്തിനനുസരിച്ച് ഈ മതത്തെ കൂടുതൽ പരിഷ്കരിച്ച് കുറേ കൂടി മനുഷ്യത്വപരമായിട്ട് ഈ മതവിശ്വാസികളെ മതം കൈകാര്യം ചെയ്യാൻ പരിശീലിപ്പിക്കുക എന്നതും ഈ മതം കാലഹരണപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെടുത്തി അവരെ ഈ മതത്തിൽ നിന്ന് മോചിപ്പിച്ച് മനുഷ്യരാക്കി മാറ്റുക എന്നതും ആധുനിക മനുഷ്യരാക്കി മാറ്റുക എന്നതുമാണ് നമ്മുടെ മതവിമർശനത്തിൻ്റെ ലക്ഷ്യം. ഒരിക്കലും മതവിശ്വാസികളായ മുഴുവൻ ആളുകളെയും നമ്മൾ ശത്രുക്കളായി കണ്ടുകൊണ്ട് അവർക്കെതിരായിട്ട് വെറുപ്പ് പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് അവരുടെ നന്മകളെ കണ്ടുകൊണ്ടും ഉൾക്കൊണ്ടുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടും അവരെ വിഷലിപ്തമായ ആശയങ്ങൾ കുത്തിവെച്ച് അവരെ കാലത്തിൻ്റെ ധാർമ്മിക ബോധത്തിൽ നിന്നും ആറാം നൂറ്റാണ്ടിലെ ധാർമ്മികതയിലേക്ക്, ഗോത്ര ധാർമ്മികതയിലേക്ക് പിന്നോട്ട് വലിക്കുന്ന ശക്തികളെയാണ് നമ്മൾ മുഖ്യമായും അഡ്രസ്സ് ചെയ്യുന്നത്. അവരുടെ കാപട്യങ്ങളാണ് നമ്മൾ തുറന്നു കാണിക്കുന്നത്. അതിനാണ് നമ്മൾ മതവിമർശനം നടത്തുന്നത് എന്ന് നമ്മുടെ പ്രവർത്തനങ്ങളെ സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്ന വിശ്വാസി സമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. മതവിശ്വാസികളിലും ഒരുപാട് ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അവരുടെ നന്മകളെയും നമ്മൾ ആദരിക്കുന്നു. ആ നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മതവിശ്വാസികൾക്കൊപ്പം മനുഷ്യരായി ജീവിച്ചുകൊണ്ട് തന്നെ അവരുമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മതവിമർശനം നടത്തുന്നത്. അങ്ങനെയാണ് മതവിമർശനം നടത്തേണ്ടത്. അല്ലാതെ മതവിശ്വാസികളെ മുഴുവൻ ശത്രുക്കളാക്കുന്ന രീതിയിൽ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന നിലക്ക് വംശീയമായി അവരോട് ശത്രുത പുലർത്തുന്നവരുമായിട്ടൊക്കെ സഖ്യം ചേർന്നുകൊണ്ടല്ല എന്നാണ് എൻ്റെ നിലപാട്.